ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകം മുഴുവനും തൻ്റെ കൊടിക്കീഴിൽ കൊണ്ടുവരണമെന്നാഗ്രഹിച്ച യുദ്ധവീരനായിരുന്നു അലക്സാണ്ടർ ചക്രവർത്തി. അതിനുവേണ്ടി അദ്ദേഹം ഒന്നിനു പുറകെ ഒന്നായി ഒട്ടേറെ പടയോട്ടങ്ങൾ നടത്തി. ആദ്യമൊക്കെ അദ്ദേഹത്തിൻ്റെ വിജയം അനായാസമായിരുന്നു. എന്നാൽ പേർഷ്യയോടുള്ള ഏറ്റുമുട്ടൽ അത്ര എളുപ്പമായിരുന്നില്ല. ഒരവസരത്തിൽ അലക്സാണ്ടർ പട്ടാളത്തിന് കനത്ത തിരിച്ചടിയും കിട്ടി. വീരപരാക്രമികളായ തൻ്റെ പടയാളികൾക്ക് തിരിച്ചടി നേരിട്ടത് അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. തകരാറ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ ചക്രവർത്തി തന്നെ നേരിട്ട് അന്വേഷണം നടത്തി. പേർഷ്യയോട് പോരാടുന്നതിന് തൊട്ടു മുമ്പുള്ള യുദ്ധങ്ങൾക്കിടയിൽ തൻ്റെ പടയാളികൾ ഒട്ടേറെ സാധനങ്ങൾ കൊള്ളയടിച്ചിരുന്നു. അങ്ങനെ കിട്ടിയ സാധനങ്ങളുമായിട്ടായിരുന്നു അവർ പേർഷ്യയിലേക്ക് മാർച്ച് ചെയ്തത്. യുദ്ധോപകരണങ്ങളേറെ മറ്റു സാധനങ്ങൾ കൈവശം വച്ച് അധിക ഭാരവുമായി യുദ്ധമുന്നണിയിലേക്ക് പോയതാണ് തൻ്റെ പടയാളികൾക്കേറ്റ തിരിച്ചടിക്ക് കാരണമെന്ന് അലക്സാണ്ടർ ചക്രവർത്തി മനസ്സിലാക്കി. അദ്ദേഹം പിന്നെ ഒട്ടും ചിന്തിച്ചില്ല, ആലോചിച്ചില്ല. കൊള്ളയടിച്ച സാധനങ്ങൾ മുഴുവൻ ഒരു സ്ഥലത്ത് കൂട്ടിയിട്ട് തീ വയ്ക്കാൻ അദ്ദേഹം പടയാളികൾക്ക് കൽപ്പന കൊടുത്തു. ചക്രവർത്തിയുടെ കൽപ്പന അതിക്രൂരമായി അവർക്ക് തോന്നി. പക്ഷേ അദ്ദേഹത്തിൻ്റെ തീരുമാനം ഏറ്റവും മെച്ചമായിരുന്നുവെന്ന് മനസ്സിലാക്കാൻ അവർക്ക് അധിക സമയം വേണ്ടി വന്നില്ല. തങ്ങൾക്കുണ്ടായിരുന്ന അധിക ഭാരമെല്ലാം വലിച്ചെറിഞ്ഞ് അവർ വീണ്ടും ഉണർവോടെ മാർച്ച് ചെയ്തപ്പോൾ ശത്രു സൈന്യത്തിൻ്റെ പ്രതിരോധ നിര തകർന്നു. പേർഷ്യൻ പടയെ തകർത്ത് തൂത്തുവാരാൻ അലക്സാണ്ടറുടെ പോരാളികൾക്ക് നിഷ്പ്രയാസം സാധിച്ചു. അലക്സാണ്ടറുടെ പടയാളികൾക്കുണ്ടായ ഈ അനുഭവം നമ്മുടെയും കണ്ണുകൾ തുറക്കാൻ സഹായിക്കേണ്ടതാണ്. ക്ലേശകരമായ നമ്മുടെ ജീവിതയാത്രക്കിടയിൽ എത്ര അധിക ഭാരങ്ങളാണ് നാം നമ്മുടെ തലയിൽ വലിച്ചു കയറ്റി വയ്ക്കുന്നതിന് മാന്യമായി ജീവിക്കാൻ ആവശ്യമായ വസ്തുവകകൾ നമുക്ക് വേണം. അതുപോലെ വരും തലമുറകളുടെ ഭാവി സുരക്ഷിതമാക്കാൻ സഹായിക്കുമെന്ന രീതിയിലും കുറേയൊക്കെ നാം സമ്പാദിക്കണം. എന്നാൽ ആവശ്യത്തിലേറെ നാം സമ്പാദിച്ചു കൂട്ടിയാൽ അത് നമ്മുടെ ജീവിതത്തിൽ അധിക ഭാരമായി മാറിയേക്കാം. നാം പാവപ്പെട്ടവരാണെങ്കിൽ പോലും ഓരോ രീതിയിൽ അധിക ഭാരങ്ങൾ നാം തലയിൽ കയറ്റി വച്ചിട്ടുണ്ടാകും. ജീവിതം സുഗമമായി നീങ്ങാൻ സഹായിക്കാത്ത തരത്തിലുള്ള അമിത ആഗ്രഹങ്ങളും അസാധ്യ മോഹങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ അധിക ഭാരങ്ങളാണ്. അതുപോലെ ധർമ്മത്തിൻ്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കാൻ പ്രേരിപ്പിക്കുന്ന ആഗ്രഹാഭിലാഷങ്ങളും മോഹാതിമോഹങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിലെ അധിക ഭാരങ്ങൾ തന്നെ. നമ്മുടെ മനസ്സിനെ മഥിക്കുന്ന ചിന്തകളും നമ്മുടെ ഭാവനയെ വെറും ഭൗതികതയിൽ തളച്ചിടുന്ന വിചാര രീതിയും നമ്മുടെ ജീവിതത്തിലെ അധിക ഭാരങ്ങളാണ്. ധനവും വസ്തുവകകളും നമുക്ക് അധിക ഭാരങ്ങളാകുന്നതുപോലെ കടിഞ്ഞാണില്ലാത്ത നമ്മുടെ ചിന്താരീതിയും ധർമ്മനിഷ്ഠമല്ലാത്ത നമ്മുടെ പ്രവർത്തന രീതിയുമൊക്കെ നമ്മുടെ അധിക ഭാരങ്ങളാണ്. ജീവിതത്തിൽ അധിക ഭാരങ്ങൾ ഉപേക്ഷിച്ച് മുന്നോട്ട് പോകണമെന്ന് നാം തീരുമാനിച്ചാലും അത്ര എളുപ്പം സാധിച്ചെന്ന് വരികയില്ല. അതിനുവേണ്ടി നിരന്തരം പ്രവർത്തിക്കേണ്ടി വരും.